നെടുമങ്ങാട് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് കടയുടമയ്ക്ക് ദാരുണാന്ത്യം. നല്ലിക്കുഴി സ്വദേശി വിജയനാണ് മരിച്ചത്.
ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് കടയുടമയ്ക്ക് ദാരുണാന്ത്യം. കടയുടമ നെല്ലിക്കുഴി സ്വദേശി അൻപത്തി ആറ് വയസ്സുള്ള വിജയനാണ് മരിച്ചത്. ഹോട്ടലിലെ ഗ്യാസാണ് ചോർച്ചയെ തുടർന്ന് പൊട്ടിത്തെറിച്ചത്. പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. വിജയന്റെ ഭാര്യ ചെറുമകനുമായി പുറത്തേക്ക് പോയ സമയത്താണ് സംഭവം നടന്നത്. അപകട സമയത്ത് ഇയാൾ മാത്രമാണ് കടയിലുണ്ടായിരുന്നത്. ഗ്യാസ് ലീക്ക് ആയതിനെ തുടർന്നാണ് അപകടമെന്നാണ് പ്രാഥമിക നിഗമനം. വലിയൊരു ശബ്ദം കേട്ട് നാട്ടുകാർ എത്തി ഫയർഫോഴ്സിന് വിവരമറിയിച്ചു. ഫയർഫോഴ്സ് എത്തി അണച്ചുവെങ്കിലും ഇയാളെ രക്ഷിക്കാനായില്ല. ശരീരം പൂർണ്ണമായും കത്തി നശിച്ച അവസ്ഥയിലായിരുന്നു.
വലിയൊരു ഭയങ്കരമായിട്ടുള്ളൊരു സൗണ്ട് കേട്ട്. ആ സൗണ്ട് കേട്ടിയപ്പോഴത്തേക്കും ഞാൻ ഇറങ്ങി നോക്കി. നോക്കിയപ്പോഴത്തേക്കും വേറെ കടയിൽ നിന്ന് ആരും ഇങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങി വരുന്നില്ല. പിന്നെ അപ്പോൾ കുറച്ച് നേരം നോക്കിയപ്പോഴത്തേക്കും ഒരു സൗണ്ടും ഇല്ല, ആരും ഇങ്ങോട്ട് പുറത്ത് ഇറങ്ങുന്നുമില്ല. അപ്പോഴെനിക്ക് മനസ്സിലായി ഇങ്ങേര് അവിടെ ഇദ്ദേഹം അതിനകത്തായി പോയി എന്നുള്ളത് മനസ്സിലായി. കുറച്ച് ഇങ്ങനെ നല്ലോണം സൂക്ഷിച്ച് നോക്കിയപ്പോൾ ആ ഷട്ടർ വന്ന് താഴ്ന്നു കിടക്കുന്നു. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചത് അതിന് അങ്ങനെ തലയ്ക്ക് മീതെങ്ങാനും വന്ന് വീണോ അത് എന്ന് വിചാരിച്ച് ഞാൻ അവിടെ കിടന്ന് ഉറച്ച് വിളിച്ച് ഉറക്കെ വിളിച്ച് വിളിച്ചപ്പോഴത്തേക്ക് ഈ സൗണ്ട് കേട്ടിട്ടും ആളുകളെല്ലാവരും കൂടെ ഓടിക്കൂടി.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.